ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ്. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നൊരു തയ്യൽ മെഷീനാണ് കേട്ടോ ഇത്. നോർമൽ തയ്യൽ മെഷീനാണ്. നമ്മൾ കാലുകൊണ്ട് തന്നെ ചവിട്ടി ചവിട്ടിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. മോട്ടറൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ സാധാരണ ഒരു ഏറ്റവും നമുക്ക് സാധാരണ സിംഗിൾ മെഷീനാണിത്. വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാത്തൊരു സാധാരണ മെഷീനാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഇൻവിസിബിളായിട്ട് സിബ് വെക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ മെഷീനത്തിൽ നമ്മുടെ സാധാരണ നോർമൽ ഫുഡ് മാറ്റിയിട്ട് സിംഗിൾ foot വെക്കുന്ന ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കമൻറ്റ് ഞാൻ കണ്ടു, ഈ സിംഗിൾ മെഷീനത്തിൽ ഇങ്ങനെ ഫുഡ് മാറ്റി വെക്കാൻ പറ്റുമോ, എവിടെ നിന്നാണ് വാങ്ങിച്ചത്, എങ്ങനെയൊക്കെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാമെന്ന്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് സിംഗിൾ foot എൻ്റെ കയ്യിലുണ്ട്, ലെഫ്റ്റും റൈറ്റുമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് എൻ്റെ കയ്യിൽ രണ്ടെണ്ണം വന്നതെന്ന് വെച്ചാൽ, എനിക്കിതൊരു 3 വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് സിബ് വെക്കാൻ വേണ്ടി ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ ഇത് മാറ്റിയിട്ട് വെക്കുമ്പോൾ കുറച്ചും കൂടി സിമ്പിളാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചതാണ്. അപ്പോൾ കടയിൽ ചെന്നപ്പോൾ ആ ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ലെഫ്റ്റാണോ റൈറ്റാണോ വേണ്ടതെന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് അന്നറിയില്ലായിരുന്നു ലെഫ്റ്റും റൈറ്റും എന്താണെന്ന്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഏതാണ് ഉള്ളതൊക്കെ എടുത്തോന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ രണ്ടും എനിക്ക് തന്നു. അപ്പോൾ ഞാനത് കൊണ്ടുവന്നു തയ്ച്ച് തയ്ച്ച് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ലെഫ്റ്റും റൈറ്റിനും അതിന് തന്നെ ആണിത്. ലെഫ്റ്റിനും സിബ് വെക്കുമ്പോൾ ലെഫ്റ്റും റൈറ്റും മാറ്റി മാറ്റി വെക്കാനാണെന്നാണ് ഞാൻ അതിനു വേണ്ടിയാണ് ഞാൻ വാങ്ങിച്ചത്, അങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ കൊണ്ടുവന്നു, ഞാൻ ഇതുപോലെ ഇങ്ങനെയാണ് മാറ്റണത്. സ്ക്രൂ ഡ്രൈവറൊക്കെ വേണം ചില മെഷീനിലൊക്കെ മാറ്റാൻ. അപ്പോൾ ഞാൻ എപ്പോഴും അഴിക്കുന്നതുകൊണ്ട് എനിക്ക് കൈകൊണ്ട് തന്നെ അഴിച്ച് വെക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ റൈറ്റ് സൈഡിലെ സിംഗിൾ ഫുഡാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്കിതിങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ സിമ്പിളാട്ടോ, ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ചെയ്താൽ മതി, സിമ്പിളായിട്ട് വെക്കാൻ പറ്റും. എനിക്ക് ഈ ഒരു റൈറ്റ് സിംഗിൾ foot കൊണ്ട് എനിക്ക് രണ്ടും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഞാൻ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്, മറ്റൊട്ടും ഉപയോഗിക്കാറില്ല. ഈ ഒരെണ്ണം വെച്ചാൽ തന്നെ എനിക്ക് കറക്റ്റായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, സൂചി ഇതുപോലെ ആ റൗണ്ടിലോട്ട് തന്നെയാണ് പോണേന്ന് നോക്കണം. ഇല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സൂചി ഒടിഞ്ഞു പോകും. അപ്പോൾ വെച്ചിരിക്കുന്നത് കറക്റ്റാണോ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇതുപോലെ നമ്മൾ തയ്ച്ച് നോക്കുമ്പോൾ സൂചി ആ ഓളി കൂടി തന്നെ താഴത്തോട്ട് പോകണ്ടെന്ന് നോക്കണം. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും ഒരാൾ വരും എന്നെയും കൂടി കാണിക്കുമെന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മോനെ ഒന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടൊന്ന് വെക്കുന്നത് കാണിച്ചു തരാം. ഇതുപോലെ ഈ ഒരു സിംഗിൾ foot കൊണ്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് ഇൻവിസിബിൾ സിബ് വെക്കാൻ പറ്റും. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്, സിബ് ഇങ്ങനെ ഒന്ന് മാറ്റി മാറ്റി കൊടുത്തിട്ട് അതിൻ്റെ പറ്റയിൽ വെച്ച് എത്രയും ചേർത്തടിക്കാൻ പറ്റുമോ അതുപോലെ ചേർത്തടിക്കണം. അതുമല്ല നമ്മുടെ സിബിലോട്ട് കയറാണ്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ സിംഗിൾ foot തന്നെ വെക്കണം കേട്ടോ നിങ്ങൾ. അങ്ങനെ വെച്ചിട്ടടിക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വരും. ഇപ്പം ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് റഫായിട്ട് അടിച്ച് നോക്കിയതാണ്. ഇതുപോലെ ചേർത്ത് വെച്ചടിക്കണം, ഒട്ടും ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഇൻവിസിബിളായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ചേർത്ത് വെച്ച് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സിബ് ഇടുമ്പോൾ കറക്റ്റായിട്ട് തന്നെ വരും. എനിക്കിത് ഇതുപോലെ കറക്റ്റായിട്ട് വരാറുണ്ട്. ഇതിപ്പോൾ ഞാൻ റഫായിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. നന്നായിട്ട് അളവൊക്കെ എടുത്ത് ചെയ്താൽ നല്ല കറക്റ്റായിട്ട് തന്നെ വരും. സിബിലോട്ട് കയറാണ്ട് നമുക്ക് സിബ് ഇങ്ങനെ മാറ്റി കൈകൊണ്ട് മാറ്റുമ്പോൾ അറിയാൻ പറ്റും, കുറച്ചിങ്ങനെ മാറിപ്പോകും ഇങ്ങനെ വിടർത്തി നോക്കുമ്പോൾ. അപ്പോൾ ആ വിടർത്തി വെച്ചിട്ട് വേണം ആ ഗ്യാപ്പിലോട്ട് ചേർത്ത് ഇങ്ങനെ അടിക്കാൻ വേണ്ടി. അടിച്ചു കഴിയുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. നമുക്ക് ഒരൊറ്റ അടി അടിച്ചാൽ മതിയാവും, നല്ല അടിപൊളിയായിട്ട് കിട്ടും.
അപ്പോൾ ഇത് എവിടെ നിന്നാണ് കിട്ടുന്നതെന്നും കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സാധാരണ ഷോപ്പുകളിലൊക്കെ ഉണ്ടാവും ഈ മെഷീൻ്റെ സാധനങ്ങൾ, ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്പുകളില്ലേ ചെറിയ, അവിടെ ഉറപ്പായിട്ടുണ്ടാവും. നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തിരക്കി നോക്കുക. ഞാനിപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു മെഷീൻ്റെ സാധനം ഐറ്റംസൊക്കെ വിൽക്കുന്നൊരു കടയുണ്ട്, അവിടെ ചോദിച്ചപ്പോഴാണ് എനിക്ക് കിട്ടിയത്. നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക, അപ്പോൾ ഉറപ്പായിട്ടും കിട്ടും കേട്ടോ.